യാത്രകൾ ചെയ്യുമ്പോൾ വൃത്തിയുള്ള ശുചിമുറികൾ അന്വേഷിച്ച് നടക്കുന്നവരാണ് നമ്മൾ. എന്നാൽ ഇനി അതിനായി അലയേണ്ട. വൃത്തിയുള്ള ശുചിമുറി കണ്ടെത്താൻ ക്യൂ ആപ്പ് നിങ്ങളെ സഹായിക്കും. തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ മാലിന്യമുക്ത നവകേരള പദ്ധതിയുടെ ഭാഗമായുള്ള ഈ പദ്ധതി കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷനൊപ്പം ചേർന്ന് ശുചിത്വ മിഷനാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്. യാത്രക്കാർക്കിടയിൽ വൃത്തിയുള്ള ശുചിമുറി കണ്ടെത്താൻ ആപ്പുമായി ശുചിത്വ മിഷനുണ്ട്. തൊട്ടടുത്ത് വൃത്തിയുള്ള ഒരു ശുചിമുറി ക്യൂ ആപ്പ് കാണിച്ചു തരും. സ്വകാര്യ മേഖലയിൽ ഉൾപ്പെടെ നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഹോട്ടലുകൾ, റെസ്റ്റോറന്റുകൾ തുടങ്ങിയ സ്ഥാപനങ്ങളിലെ മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന ശുചിമുറികളെ കൂടുതൽ ഉൾപ്പെടുത്തിയാണ് സംസ്ഥാനം വ്യാപകമായി പദ്ധതി നടപ്പിലാക്കുമെന്ന് മന്ത്രി എം.ബി. രാജേഷ് അറിയിച്ചത്. റിയൽ ടൈം അപ്ഡേറ്റുകൾ മാപ്പിൽ ലഭ്യമാകുന്ന കൃത്യതയാർന്ന സ്ഥലവിവരങ്ങൾ, ശുചിമുറികൾ ലഭ്യമായ സ്ഥലങ്ങളുടെ പ്രവർത്തന സമയം എന്നിവയ്ക്കൊപ്പം ശുചിമുറിയുടെ റേറ്റിംഗും ആപ്പിൽ ഉപഭോക്താക്കൾക്ക് രേഖപ്പെടുത്താനുള്ള സംവിധാനവും ഉണ്ടാകും. തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ മാലിന്യമുക്ത നവകേരള പദ്ധതിയുടെ ഭാഗമായുള്ള ഈ പദ്ധതി കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷനൊപ്പം ചേർന്ന് ശുചിത്വ മിഷനാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ പദ്ധതിയുടെ ഭാഗമായുള്ള സ്വകാര്യ സ്ഥാപനങ്ങൾ നൽകുന്ന സേവനങ്ങൾ, റെസ്റ്റോറന്റുകളിലെ സിഗ്നേച്ചർ ഡിഷ്, മറ്റ് ഭക്ഷണ വിഭവങ്ങൾ, സൗകര്യങ്ങൾ എന്നിവയും ആപ്പിൽ നൽകും. കേരള ലൂ എന്നതിന്റെ ചുരുക്കെഴുത്താണ് ആപ്പിന് ക്യൂ എന്ന പേര് നൽകിയിരിക്കുന്നത്. ഫ്രൂഗൽ സയന്റിഫിക് എന്ന സ്റ്റാർട്ടപ്പ് കമ്പനിയാണ് ഈ ആപ്പ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. വൈകാതെ ആൻഡ്രോയിഡ്, iOS പ്ലാറ്റ്ഫോമുകളിൽ ആപ്പ് ലഭ്യമാവും. ആപ്പിലേക്ക് ഹോട്ടലുകൾ, റെസ്റ്റോറന്റുകൾ, ശുചിമുറികൾ ലഭ്യമായ മറ്റു സ്ഥാപനങ്ങൾ എന്നിവയുടെ രജിസ്ട്രേഷൻ ഉടനെ ആരംഭിക്കും.